ചിറ്റിലംചേരിയിൽ വയോധികയെ പന്നികുത്തി പരിക്കേൽപ്പിച്ചു. ചിറ്റിലംചേരി കോന്നല്ലൂർ കല്ലത്താണി റോഡിനോട് ചേർന്ന വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള പാർവതിക്കാണ് വീട്ടുമുറ്റത്ത് വെച്ച് പന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കാലിലും കൈയിലും ദേഹത്തും പരിക്കേറ്റ പാർവതിയെ സംഭവമറിഞ്ഞെത്തിയ ഷാജി ഫസിൽ എന്നിവർ ചേർന്ന് പ്രാഥമിക ശുശ്രൂഷ നൽകി.
അടിക്കായിരുന്നു മോനെ. എന്തോ എൻ്റെ ദേഹത്ത് വന്ന് വീണു. എനിക്കിന്നതാണെന്ന് അറിഞ്ഞിട്ടില്ല. ഞാൻ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിലവിളിക്കൂട്ടി ഞാൻ എൻ്റെ ദേഹത്തെന്തോ വീണു പറഞ്ഞിട്ട്, അല്ലാണ്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ വീണു ഇവിടെ തട്ടിയിട്ടിട്ട് പോയി എന്നെ, അത്ര തന്നെ.
രണ്ട് ദിവസം നടക്കാൻ നടക്കുന്നത് കാലത്ത് ആറ് മണിക്ക് നടക്കാൻ പോകും, ഒരു ഏഴ് മണിക്ക് തിരിച്ചു വരാറുള്ളൂ. അപ്പോൾ അന്ന് സംഭവ ദിവസം രാവിലെ ഞങ്ങൾ ഈ സംഭവം നടക്കുന്നതിൻ്റെ നൂറ് മീറ്റർ അടുത്തെത്തി. അപ്പോൾ ഇവർ ഒരു പാൽക്കാരനെ ഈ പന്നി തട്ടുന്ന കണ്ടു. അതിനുശേഷം നമ്മൾ ഓടി വരുമ്പോഴേക്കും അമ്മ അങ്ങനെ ബോധം വിട്ട് കിടക്കുകയായിരുന്നു. ഫുള്ളും ബ്ലഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ എമർജൻസി ആയിട്ട് നോക്കുന്ന സമയത്ത് ആ സമയത്ത് വലിയ കുഴപ്പം തോന്നിയില്ല. പിന്നെയാണ് അമ്മൻ്റെ മകൻ രാധാട്ടൻ പറഞ്ഞ ആൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഇപ്പോൾ ഒരുപാട് ബില്ലായിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്ചാർജ് ആയിട്ട് ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരിട്ട് പോയി കാണാൻ വന്നതാണ്. അപ്പോൾ ഈ ചാനലുകാരൊക്കെ വന്നത്. ഇതെന്തായാലും നമുക്കതൊരു പരിഹാരം കാണണം. കാരണം ഞങ്ങളൊക്കെ ഒരു ഇഷ്ടംപോലെ ആൾക്കാർ, പത്ത് മുന്നൂറ് ആൾക്കാർ ഈ റോട്ടിൽ നടക്കാറുണ്ട്. കാലത്ത് അഞ്ച് മണി മുതൽ ഏഴ് മണി നടക്കാറുണ്ട്. പിന്നെ മദ്രസയിലും സ്കൂൾ പിള്ളേർ നടക്കുന്ന ഏരിയയാണിത്. അപ്പോൾ എന്തായാലും ഇതിനൊരു ആക്ഷൻ വേണം. പഞ്ചായത്തിൻ്റെ വകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആക്ഷൻ വേണം. ഇതൊരു ഒറ്റ പന്നിയാണ്, ഒരു ഭയങ്കര വെയിറ്റ്, അത് പത്ത് മുന്നൂറ് കിലോ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ഡിപ്പാർട്ട്മെൻറ്റും പഞ്ചായത്തും ഇടപെട്ട് ഇതിനകത്ത് ഇതിനൊന്ന് കൊല്ലാനുള്ള സൗകര്യം ചെയ്തു തരണം. അത്ര മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഈ കാണുന്ന വഴിയിലൂടെയാണ് കാട്ടുപന്നി ഓടിക്കൊണ്ട് വന്നത്. അമ്മ തൊട്ടപ്പുറത്തുള്ള ഭാഗത്താണ് അമ്മ കിടന്ന് മുറ്റമടിച്ചുകൊണ്ടിരുന്നത്. അത് ഈ വഴിക്ക് നടന്ന് വന്ന് ഓടിക്കൊണ്ട് വന്ന് അമ്മേനെ ഇടിച്ച് മറിച്ചിട്ട് അപ്പുറത്തുള്ള ആ കാണുന്ന വഴി വേലിയുടെ സൈഡിൽ കൂടിയാണ്. വഴിയിൽ ഫുള്ള് അതിൻ്റെ കാൽപ്പാടുണ്ട്. ഈ ഈ കാണുന്ന വേലിയുടെ ഇടയിലൂടെയാണ്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി vadakkenchery updation സന്ദർശിക്കുക.